അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സിനാൻ അതാ ആഭരണവുമായി മുഹ്സിനയുടെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്കെത്താൻ ഇനി പത്ത് മിനിറ്റ് മാത്രമാണ് ബാക്കി. ആ നിമിഷം അതാ സിനാന്റെ ഫോൺ ബെല്ലടിക്കുന്നു. ഛേ, ഇവനെന്തേ വിളിക്കുന്നത്? ജസീലായിരുന്നു. അപ്പോൾ തന്നെ സിനാൻ ഫോൺ ബിസിയാക്കി. ഈ സമയം ജസീല്, റബ്ബേ, ഈ ചെക്കൻ എന്തിൻ്റെ കേടാ, അങ്ങനെ ഡയറക്റ്റായിട്ട് പോകാൻ പറ്റുമോ? ഒന്നുകിൽ ഉപ്പയോട് അല്ലെങ്കിൽ പെങ്ങളോടൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വേണ്ടേ? ഇതിങ്ങനെ ഈ രീതിയിൽ പോയാലും അവൻ എന്തായിത്തീരും? സമാധാനമില്ലാതെ അവൻ വീണ്ടും തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ വിളിക്കുന്നു. പക്ഷെ ആ സമയവും അതാ സിനാനെ ഫോൺ ബിസിയാക്കുകയാണ്. ഛേ, വല്ലാത്തൊരു ബുദ്ധിമുട്ടായി പോയല്ലോ ഇത്. അടുത്ത പ്രാവശ്യം അതാ ജസീൽ വിളിക്കുമ്പോൾ അവൻ ഫോൺ എടുക്കുന്നു. എന്താടാ, ഏ എന്ത് നിനക്ക് വേണ്ടത്? സിനാനെ, എടാ നീ അങ്ങനെ പോവല്ലേ, ഒരിക്കലും നീ അങ്ങനെ പോകുന്നത് ശരിയല്ല കേട്ടോ. ഒരിക്കലും അങ്ങനെ പോയാൽ നിന്നെ ഒരിക്കലും അവർക്ക് അവരെ അംഗീകരിക്കില്ല. ദയവായി സിനാൻ, നീ അങ്ങനെ പോവല്ലേ, നീ എന്താ ഇങ്ങനെ പറഞ്ഞത് കേൾക്കാത്തത്? എടാ നിനക്കൊന്നും വേറെ പണിയില്ലേ? ഞാൻ എൻ്റെ ഭാര്യയുടെ അടുക്കലേക്കാണ് പോകുന്നത്, എനിക്കിപ്പോൾ അതിൻ്റെ ഒരാളുടെ സമ്മതവും ആവശ്യമൊന്നുമില്ല, എനിക്ക് എൻ്റെ ഇഷ്ടം പോലെ. ആ എന്നാൽ നീ അങ്ങ് ചെല്ലേ, ഇനി നീ എന്നെ വിളിക്കരുത്, ജസീൽ പറയുന്നു. സിനാനെ, ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, നീ ദയവായി അവിടുന്ന് പിന്തിരിയണം. നീ നിൻ്റെ പെങ്ങളെ വീട്ടിൽ പോയിക്കോ. നിൻ്റെ പെങ്ങളുടെ വീട്ടിൽ പോയിട്ടിട കാര്യങ്ങളൊന്ന് സംസാരിച്ചിട്ട് കാണിച്ചു കൊടുത്തിട്ട് പോയാൽ മതി. നീ ഇങ്ങനെ പോകുന്ന ഒട്ടും ശരിയല്ല. ജസീലെ, മിണ്ടരുത്, ഇനി ഇതിനെക്കുറിച്ചൊരു വാക്ക് നീ മിണ്ടരുത്. പിന്നെ കൂടെ കൂടെ ഇങ്ങനെ വിളിക്കണ്ട, അതെനിക്ക് ഇഷ്ടമല്ല. ഓക്കെ, മനസ്സിലായല്ലോ? അല്പം ദേഷ്യത്തോടു കൂടി തന്നെയാണ് സിനാൻ അത് പറഞ്ഞത്. ഇല്ലടാ, ഞാൻ ഇനി വിളിക്കൂല നിന്നെ. ജസീലിന് നല്ല സങ്കടം ഉണ്ടായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരന് വല്ലതും സംഭവിക്കുമോ എന്നുള്ള ഭയമായിരുന്നു. അവൻ നേരെ അതാ മുഹ്സിനയുടെ വീട്ടിലേക്കെത്തി. മുറ്റത്തൊന്നും ആരെയും കാണുന്നില്ല. അവൻ കോളിംഗ് ബെൽ അമർത്തി. മോളെ, ആരാണത്? ഹസനത്ത് മോൾ അവിടെ ഉണ്ടായിരുന്നു. ഉമ്മ നോക്കട്ടെ ട്ടോ. മോളെ നോക്ക് വേഗം, ആരാ നോക്ക്. ഹസനത്ത് ജനലിനുള്ളിലൂടെ പുറത്തേക്ക് നോക്കി. പഠിച്ചോനെ, ആരത്? അളിയനോ? അല്ലാ. അവൾ വാതിൽ തുറക്കാതെ നേരെ അതാ ഉമ്മയുടെ അടുക്കലേക്ക് ഓടുന്നു. ഉമ്മ, ഉമ്മ, ദാ അളിയൻ വന്നിക്കണ്. അളിയനോ? ഏതളിയനടി? അത് സിനുളിയനെ. ഉമ്മ ഒരു നിമിഷം ഞെട്ടിപ്പോയി. എൻ്റെ റബ്ബേ, ഓ അങ്ങോട്ട് കയറി വന്നിക്കണോ? പടച്ചോനെ, ഈ ചെക്കൻ എന്തിനായിട്ട് കൂടിക്ക റബ്ബേ. മുഹ്സിനയോട് തൽക്കാലം ഇത് പറയണ്ട. ഉമ്മ വാതിൽ തുറക്കാതെ തന്നെ നേരെ മകനാണ് വിളിച്ചത്. ഹലോ മോനെ, എടാ സിനാന് വന്നിക്കണത് നമ്മളെ മുറ്റത്ത്. എന്ത് സിനാനോ? എന്താ ഉമ്മ, അത് ഒഴിവാക്കാൻ വെച്ച കേസല്ലേ, പിന്നെന്താ ഓന് വീണ്ടും വന്നിക്കണോ? ഞാനെന്താ ചെയ്യാ? ഉമ്മ അകത്ത് കയറ്റില്ലേട്ടോ, അവിടെ നിൽക്കട്ടെ, ഞാനങ്ങോട്ട് വരാ വരാ. വാതിൽ തുറക്കാതെ അവർ നിന്നപ്പോൾ അവൻ വീണ്ടും ബെല്ലടിച്ചു.
എന്തിവിടെ ആരുമില്ലേ? അവൻ സിറ്റൗട്ടിലേക്ക് കയറി വാതിലിൽ മുട്ടാൻ തുടങ്ങി. ഹലോ, ഇവിടെ ആരുമില്ലേ? മുഹ്സി, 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 വാതിൽ തുറക്ക്. തൻ്റെ പ്രിയപ്പെട്ട സിനുവിൻ്റെ ശബ്ദം കേട്ട പോലെ ഒരു മയക്കത്തിൽ അതാ മുഹ്സിന അറിയുന്നു. സിനു വിളിക്കുന്ന പോലെ തോന്നിയല്ലോ. അവൾ മുകൾ മുകളിലത്തെ റൂമിൽ ഉറങ്ങുകയായിരുന്നു. ഹേ, വെറുതെ ഓരോ സ്വപ്നം, ഓരോ പഴക്കിനാവ് കാണും റബ്ബേ. അവൾ ഒന്നുകൂടി അതാ ഫാനിൻ്റെ സ്പീഡ് കൂട്ടി അവിടെ കിടന്നു. താഴെ നടക്കുന്നതൊന്നും അവൾ അറിയുന്നേയില്ല. തൻ്റെ പ്രിയപ്പെട്ട ജീവൻ താഴെ എത്തിയിരിക്കുന്നു എന്നുള്ളതും അവൾ അറിഞ്ഞതില്ല. അവളെ ആരും അറിയിച്ചതുമില്ല. ഉമ്മ പതുക്കെ വാതിൽ തുറന്നു. എന്താ എൻ്റെ പെണ്ണെവിടെ മുഹ്സിന? അവളെ കാണാൻ വേണ്ടി വന്നതാണ് ഞാൻ. എന്തേ അവളെ എന്തിനു വീണ്ടും വന്നത്? ഇത് എനിക്കൊരു കാര്യം അവൾക്ക് കൊടുക്കാണ്ട്. എന്ത് കാര്യം? ദാ ഇത് അവളുടെ ആഭരണങ്ങൾ, അത് അവൾക്ക് കൊടുക്കാൻ. ഓഹോ, അപ്പോൾ ആഭരണങ്ങളൊക്കെ ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ സംഭവങ്ങളൊക്കെ നടന്നിക്കണല്ലേ? അതെ, നിങ്ങളിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വീട്ടിലേക്ക് കയറി വരുന്നത് ശരിയല്ല. ഒരിക്കലും ഞങ്ങൾ ഒരിക്കലും നിന്നെ കൊണ്ടൊന്നും നിന്റെ വീട്ടിലേക്ക് തന്നെ അയക്കുന്നില്ല. എൻ്റെ കുട്ടിക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ് അവിടെ നിന്ന് നേരിടേണ്ടി വന്നത്. അതുകൊണ്ട് ദയവായി നീ തിരിച്ചു പോണം. ഇത് ആഭരണമാണ് എൻ്റെ പെണ്ണിൻ്റെ. നിൻ്റെ പെണ്ണോ? മോനെ, അതൊക്കെ അവൾ മറന്നു തുടങ്ങി. ദയവായി ഇപ്പം അങ്ങോട്ട് വരല്ലേ, ഈ പൊയ്ക്കോ എങ്ങോട്ടെങ്കിലും. ഇതാ ഇത് നിങ്ങളുടെ, അത് എനിക്കത് പേടിയാണ് തൊടാന്. കാരണം അത് നിന്നോടിപ്പം ഞാൻ വാങ്ങിക്കഴിഞ്ഞാൽ അതിനെത്താനുള്ളവർക്ക് ഇവിടെ എത്തട്ടെ. അത് പറഞ്ഞ് വായെടുത്തില്ല. അപ്പോഴേക്കും അതാ ഒരു ജീപ്പിൽ മുഹ്സിനയുടെ ആങ്ങളെയും കുറച്ച് ആളുകളും ഇറങ്ങി വരുന്നു. ആങ്ങള ചോദിച്ചു, എന്താ സിനാനെ, നീ എന്തേ പിന്നെയും വഴിക്ക്? നിനക്കറിയില്ലേ എൻ്റെ പെങ്ങളെ നിന്നിൽ നിന്ന് ഡൈവേഴ്സാക്കാൻ വെച്ചതാണെന്ന്? ഏ, പിന്നെന്തിവിടെ? അത് ഇക്കക്ക, ഞാൻ ഈ ഗോൾഡ്. ഓഹോ, അപ്പോ നീ അങ്ങ് എടുത്ത് നീ തന്നെ അങ്ങ് തിരിച്ചു കൊണ്ടുവന്നു അല്ലേ? എന്തിനാടാ സ്വന്തം ഭാര്യയുടെ സ്വർണ്ണക്കാരി ഇങ്ങനെ കക്കുവോ, അങ്ങനെ മോഷ്ടിക്കോ? എന്തൊരു മോശമാണത്. നിനക്ക് ഞങ്ങൾ നല്ല രീതിയിൽ എന്ന് വിചാരിച്ച് കെട്ടിച്ചു തന്നാണ്, പിന്നെ നീ എന്ത് ഇങ്ങനെ ചെയ്തത്? ഒട്ടും ശരിയായില്ല കേട്ടോ. സിനാനെ, ഞാൻ നിന്നെ ഉപദ്രവിക്കണില്ല, നല്ല രീതിയിൽ മാന്യമാണ് ഞാൻ പറയുന്നത്. അതായത് എൻ്റെ പെങ്ങളെ കാണാൻ ഞാൻ സമ്മതിക്കൂല ഒരിക്കലും. അവൾ നിന്നെ മറന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരിക്കലും നിൻ്റെ ഈ മുഖം ഇനി അവളുടെ മുന്നിലേക്ക് എത്തിപ്പെട്ടാൽ ഒരിക്കലും അവൾ നിന്നെ അംഗീകരി, അവൾക്ക് എന്തെങ്കിലുമൊക്കെ ഡിപ്രഷൻ വരും, പിന്നെ പ്രയാസമായിരിക്കും. അതുകൊണ്ട് ദയവായി സിനാന് പോകണം. വീട്ടിലേക്ക് കയറിയത് തന്നെ അപമര്യാദയാണ്. സിറ്റ് ഔട്ടിലേക്ക് എന്തിനാ കയറിയത്? അത് ഞാൻ വാതിൽ തുറക്കായിട്ട് മുട്ടാൻ വേണ്ടിയിട്ട്. സിനാനെ ഇറങ്ങിപ്പോ. ഏട്ടൻ്റെ ആ ഒരു വാക്കുകൾ. ഇത് അവൾക്ക് കൊടുക്കണം, ഇത് അവളുടേതാണ് ഈ ആഭരണങ്ങൾ. അവൻ്റെ വാക്കുകളിൽ കരച്ചിലുണ്ടായിരുന്നു. ഇതാ, ഇത് കറക്റ്റായിട്ട് നോക്കിയിട്ട്. അപ്പോൾ നീ എടുത്തു നൈസായിട്ട് നീ അങ്ങ് കൊണ്ടുവന്ന് തന്നില്ലേ? ഹേ അല്ല, ഞാനല്ല. പിന്നെ ആരാടാ? പിന്നെ അങ്ങനെ നിൻ്റെ കയ്യിൽ കിട്ടി? ദേ കേസ് കിടക്കുന്നുണ്ട് കേട്ടോ മോനെ. ഈ ആഭരണം നിന്നുമായി കണ്ടാലേ പോലീസ് നിന്നെ പൊക്കും. വേണ്ടാത്തിന് നിൽക്കണ്ട. ആഭരണങ്ങൾ കിട്ടാനുള്ളതൊക്കെ കിട്ടി, ഓക്കെ. ഇനി നിനക്ക് സ്ഥലം വിടാം. ഒരു നിമിഷം പോലും നീ ഇവിടെ നിൽക്കരുത്. പിന്നെ നിങ്ങൾ തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും ഇതോടുകൂടി ഇതാ ക്യാൻസലായിട്ടോ. ഈ ഒരു വാക്കും പറഞ്ഞ് ഇനി നീ ഈ പടി ചവിട്ടരുത് കേട്ടോ സിനാനെ. മനസ്സിലായല്ലോ? കണ്ടോ എൻ്റെ പിന്നിൽ നിൽക്കുന്നത്? ഞാനൊന്ന് വിളിച്ചാലേ അവർ വരും. എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് നീ ഉണ്ടാക്കുകയാണെങ്കിലേ പെരുമാറാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിവരെ വിളിച്ചു വരുത്തിയത്. മോൻ പോ. മുഹ്സിനിയുടെ ആങ്ങളയുടെ ആ ഒരു വാക്കുകൾ കേട്ട് സിനാനെ തെല്ലും പതറിയില്ല. അത് അളിയാ, എനിക്ക് എൻ്റെ പെണ്ണിനെ വേണം. എന്താടാ നീ പറയുന്നത്? അതെ, എനിക്ക് എൻ്റെ പെണ്ണിനെ വേണം. ഞാൻ കെട്ടി, ഞാൻ നിക്കാഹ് കഴിച്ച് എൻ്റെ പെണ്ണ് ഇവിടെ ഉണ്ട്. അവൾ എനിക്ക് കണ്ടേ തീരൂ, കാണാതെ ഞാൻ പോവില്ല. സിനാനെ, നിന്നോട് മാനമര്യാദയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വേണ്ടാത്തിനൊന്നും നിൽക്കണ്ട കേട്ടോ. അതെ, ഞാൻ എൻ്റെ പെണ്ണിനെ കാണാൻ പോതിൽ പോവില്ല. ഞാൻ അവളെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. അവൾക്ക് ഈ ആഭരണങ്ങൾ കൊടുക്കണം എനിക്ക്, അതിനു വേണ്ടിയിട്ട്. അതിനെന്താ ആഭരണങ്ങൾ തരാനുള്ള തന്ന് നിനക്ക് സ്ഥലം വിടാം. ഒരു നിമിഷം പോലും ഇവിടെ നിന്നെ കയറ്റാൻ തന്നെ പാടില്ല. പിന്നെ ഞങ്ങളുടെ ഒരു മനസ്സുകൊണ്ട് മാത്രമാണ് തല്ലി ഓടിക്കാത്തത്. മാനമര്യാദയിലാണ് പറയുന്നത്. തിരിച്ചു പോയിക്കോ വേഗം, അവളെ കാണാൻ നിൽക്കണ്ട. ദയവായി ഇനിയും ആ പെണ്ണിന് നീ മോഹം കൊടുക്കല്ലേ. അത് മാത്രമല്ല, അവളെല്ലാം മറന്നു വരികയാണ്. ഞങ്ങൾക്ക് അവളെ വേറൊരാളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം. നല്ല മനസ്സുള്ള, ഇങ്ങനത്തെ ദുഷ്ടബുദ്ധിയും കള്ളത്തരവും ചതിയും വഞ്ചനയും കൊലപാതകവും ചെയ്യുന്ന ആൾക്കാരല്ലേ ഞങ്ങൾക്ക് വേണ്ടത്. നല്ല സോലിഹായ ആൺകുട്ടികൾ ഉണ്ടാവും ഇനിയും ഇഷ്ടം പോലെ. അവരെ കൊണ്ടാണ് എൻ്റെ പെങ്ങളെ കെട്ടിക്കാൻ പോകുന്നത്. ദയവായി നീ ഒന്ന് ഇറങ്ങിപ്പോകണം. ഫിറോസ് അല്പം സ്ട്രോങ്ങിൽ തന്നെയാണ് അത് പറഞ്ഞത്. എന്നാൽ സിനാനെ ഒട്ടും കൂസലില്ലാതെ, അതെ അളിയാ, ഞാൻ പോകാൻ വന്നതല്ല. സിനാനെ തല്ല് കൊണ്ടിട്ടും ജയിലിൽ കിടന്നിട്ടും ലോക്കപ്പിലുള്ള അടി കിട്ടിയിട്ടും ഒരുപാട് പരിചയമുണ്ട്. അതൊന്നും എനിക്ക് വിഷയമല്ല. എനിക്കെൻ്റെ പെണ്ണിനെ വേണം. അതുവരെ എനിക്കിവിടുന്ന് പോകാൻ പറ്റില്ല. ആങ്ങൾക്ക് ദേഷ്യം പിടിക്കുകയാണ്. സിനാനെ ആളിറക്കണോ? ഞാൻ അവരെ ക്ഷമിച്ച് ഞാൻ വണ്ടിയിലിരുത്തിക്കാണ്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിക്കാന്ന്. എന്തിനാണ് വെറുതെ തടി കെടുത്തുന്നത്? ഏ നിനക്ക് പോയിക്കൂടെ? ഞാൻ പോകൂല. ഞാൻ വന്നത് പോകാനല്ല. എനിക്ക് എൻ്റെ പെണ്ണിനെ കാണണം. എനിക്ക് എൻ്റെ നിരപരാധിത്വം തെളിയിക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ വന്നത്.
എന്താ നിങ്ങൾ എന്ത് ചെയ്യും? എടാ മൻസൂറെ, ജീപ്പിൽ നിന്ന് ഒരാൾ ഇറങ്ങി വരുന്നു. എന്താടാ നിനക്ക്? നിനക്കെന്താ? എന്താ അവൻ പറഞ്ഞ നിനക്ക് കേട്ടൂടെ? എന്ത് കാര്യത്തിനാ നീ ഇവിടെ നിൽക്കുന്നത്? എല്ലാം അറിഞ്ഞു, സ്വന്തം ഭാര്യയെ കാട്ടിക്കൂട്ടിയതും ഇപ്പൊ എല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് തിരിച്ചെത്തിക്കല്ലേ. ദയവായി എൻ്റെ കുടുംബകാര്യത്തിൽ നിങ്ങൾ പങ്കുചേരരുത്. ഒരിക്കലും കാര്യങ്ങളൊന്നും അങ്ങനെയല്ല, സിനാനെ ഉറക്കെ വിളിച്ചു പറഞ്ഞു. എന്താടാ നിനക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ലേ? അതോ ഞങ്ങൾ പെരുമാറണോ? എന്തിനാ വെറുതെ തടി കേടുവരുത്തുന്നത്? നിനക്ക് പോകാലോ. ഇല്ല, ഞാൻ മരിച്ചാലും ശരി എൻ്റെ പെണ്ണിനെ കാണാതെ ഞാൻ പോവില്ല. സിനാനാണ് പറയുന്നത്. എനിക്ക് മരണത്തെ ഭയമില്ല. നിങ്ങൾ എന്നെ എത്ര വേണമെങ്കിലും തല്ലി കൊല്ലി കൊന്നോളൂ, അത്രക്കും ഞാൻ സഹിച്ചിട്ടുണ്ട്, ഒരു തെറ്റും ചെയ്യാതെ. ഇനിയിപ്പോൾ നിങ്ങളുടെ ഈ അടി അതല്ല, നിങ്ങളുടെ നിങ്ങളെന്നെ അടിച്ച് കൊല്ലുകയാണെങ്കിൽ കുഴപ്പമില്ല, നോ പ്രോബ്ലം. പക്ഷേ എനിക്ക് എൻ്റെ പെണ്ണിനെ കാണണം. എനിക്ക് എൻ്റെ ശരീരത്തിൽ ജീവനുണ്ടെങ്കിൽ പെണ്ണിനെ കാണാതെ ഞാൻ പോവില്ല. അതിനു മുമ്പ് നിങ്ങൾ കൊന്നാൽ ഓക്കെ, അല്ലെങ്കിൽ എനിക്ക് ഒരിക്കലും ഞാൻ അവളെ
കാണാതെ പോകില്ല. സിനാന് പ്രശ്നമുണ്ടാക്കി തുടങ്ങി. ശരിക്കും ഹസനത്തിന് പേടിയായി.
പഠിച്ചോനെ, എന്തിനാ ഇക്കാനിങ്ങനെ നല്ല രീതിയിലാവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വെച്ചൂടെ? എന്തിനാ ഇപ്പം ഇത്ര ബലപ്രയോഗം? ഹസനത്തിന് സിനാൻ്റെ കാര്യത്തിൽ വിഷമമുണ്ടായിരുന്നു. പഠിച്ചോനെ, ഇത്ത മുകളിലെ റൂമിൽ ഉറങ്ങുകയാണ്, ഒന്നും അറിഞ്ഞിട്ടില്ല. അതാ ഹസനത്ത് നേരെ മുകളിലേക്ക് ചെല്ലുന്നു. പതുക്കെ ആ വാതിൽ തുറന്നു നോക്കി. വാതിൽ ചാരിയിട്ടേ ഉള്ളൂ. അല്ലാ, ഇത്ത ഉറങ്ങാണ്, പാവം ഉറങ്ങിക്കോട്ടെ. എന്നാലും സിനു താഴെ വന്നിട്ടുണ്ടെന്നറിയുമ്പോൾ ഒന്ന് പറയാതിരിക്കാനും പറ്റില്ലല്ലോ. എന്താ റബ്ബെ ചെയ്യാ? അറിയാതെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? എന്നാൽ ഈ സമയം താഴെ സിനാൻ പറയുന്നു, സിനാൻ പോവില്ല, നിങ്ങൾ അടിച്ചു കൊന്നാലും ശരി ഞാൻ പോവില്ല, എൻ്റെ പെണ്ണിനെ കാണാതെ ഞാൻ പോവില്ല. ഒന്ന് പോടാ അവിടുന്ന്. രണ്ടുപേർ വണ്ടിയിൽ നിന്നിറങ്ങി അതാ സിനാനെ പിടിച്ചു വലിച്ച് ജീപ്പിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അവൻ കുതറി ഓടുകയാണ്. എന്തിനാ നിങ്ങൾ എന്തിനാ ഞങ്ങളെ വേർപ്പെടുത്തുന്നത്? എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്? എനിക്ക് എൻ്റെ പെണ്ണിനെ കൂടെ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. എന്താടാ കൊതി തീർന്നിട്ടില്ല എന്നല്ല, കൊല്ലാൻ ശ്രമിച്ചിട്ടിപ്പോൾ കൊതി തീർന്നിട്ടില്ല, എന്തിനാടാ എന്ന് പറഞ്ഞ് അവനെ തല്ലാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ശരിക്കും ഹസനത്ത് അത് മുകളിലൂടെ നോക്കി. പഠിച്ചോനെ, പാവം, വലിയൊരു രംഗം എന്തെങ്കിലുമൊക്കെ ഇവിടെ കൈമാറും. ഓ പഠിച്ചോനെ, അതിനുവേണ്ടി ഇക്ക ആളെ കൂട്ടിയാണ് വന്നിട്ടുള്ളത്. എന്നാൽ ഈ സമയം മുഹ്സിനയുടെ ആങ്ങള പറയുന്നു, സിനാനെ മാനമര്യാദയിൽ നിന്നോട് ഞാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. പിന്നെ ആളെ ഞാൻ കൂട്ടി വന്നത് ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാനാണ്. പക്ഷെ നീ പറഞ്ഞത് കേൾക്കുന്നില്ല. അപ്പം പിന്നെ അവരിറക്കി, അല്ലാതെ വഴിയില്ല. പിന്നെ നിൻ്റെ പേരിൽ ഒരുപാട് കേസുള്ളതാണ്. ഇനി പെൺകുട്ടിയെ വീട്ടിൽ വന്ന് ഉപദ്രവിച്ചു എന്നതിൻ്റെ പേരിൽ ഞാൻ കേസ് കൊടുത്തു കഴിഞ്ഞാൽ മോനെ നീ അഴി എണ്ണേണ്ടി വരും വീണ്ടും. എന്താ ആയിക്കോട്ടെ, അതൊന്നും എനിക്ക് കുഴപ്പമില്ല. എനിക്കെൻ്റെ മുഹ്സിയെ കാണണം, എനിക്കെൻ്റെ മുഹ്സിയെ കണ്ടേ തീരൂ.
ഒരു വിധത്തിലും അവൻ തിരിച്ചു പോകുവാൻ വേണ്ടി നിൽക്കുന്നില്ല. അവൻ അവിടെ നിന്ന് കരഞ്ഞു വിളിക്കുകയാണ്, മുഹ്സി നീ ഒന്ന് പോടാ. ഏത് മുഹ്സി? നിന്റെ ഒരു മുഹ്സി. അങ്ങനെയാണെങ്കിൽ നേരത്തെ നോക്കണ്ടേ, ഇതിപ്പോ എന്തൊക്കെ കാട്ടിക്കൂട്ടി. സിനാനെ, നീ ചെയ്ത കാര്യങ്ങളൊക്കെ ആലോചിച്ച് നോക്കണമെങ്കിൽ ഏതെങ്കിലും വീട്ടുകാർ സ്വന്തം മക്കളെ ആ ഉപദ്രവകാരിയായ വീട്ടിലേക്ക് വിടുവോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. മുഹ്സിന് ഇതൊന്നും അറിയാതെ സുഖനിദ്രയിലാണ്. എന്നാൽ സിനാനെ വാശിയിലാണ്. എന്റെ പെണ്ണിനെ കാണാതെ ഞാൻ പോവില്ല, എനിക്ക് അവളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നിങ്ങൾ അതിനെങ്കിലും എനിക്കൊരു ചാൻസ് തരണം ദയവായി പ്ലീസ്. എന്ത് ചാൻസ്? ഒരിക്കലും കാണാനോ നല്ല ഒരു വാക്ക് മിണ്ടാനോ ഒന്നിനും ചാൻസ് തരില്ല. അവൾക്ക് വേറെ ജീവിതം നോക്കാനുള്ളതാണ് ഞങ്ങൾക്ക്, അല്ലാതെ നിന്റെ കൂടെ എങ്ങനെ നടത്താനുള്ളതല്ല. സിനാനെ, എന്റെ ജോലിയുടെ മഹത്വം കൊണ്ടും ഞങ്ങൾക്ക് അല്പെങ്കിലും മനസ്സാക്ഷിയുള്ളത് കൊണ്ടും നിന്നെ ഞാൻ തല്ലുന്നില്ല. അല്ലെങ്കിൽ ഞാൻ നിന്നെ എപ്പോഴും തല്ലി പുറത്താക്കിയിരുന്നു. പക്ഷേ അതെനിക്ക് ഇഷ്ടമല്ല. വെറുതെ എന്തിനാ നിനക്ക് ഒന്ന് കണ്ടറിഞ്ഞു ഇറങ്ങിപ്പോയിക്കൂടെ? എന്തിനാ ഞങ്ങളിങ്ങനെ ഇടങ്ങാറാക്കുന്നത്? നീ എന്ത് കാര്യത്തിന് നീ ബുദ്ധിമുട്ടാക്കുന്നത്? ഞങ്ങളൊക്കെ നിന്നോട് നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തിട്ടാ? പാവം ബാപ്പല്ലാത്ത രണ്ട് മക്കളാണ് എനിക്കെന്റെ പെങ്ങന്മാരുള്ളത്. എന്റെ ബാപ്പന്നെ ഏൽപ്പിച്ചതാണ്, മക്കളെ നല്ലപോലെ നോക്കണം മോനെ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ നിങ്ങളത് വകവെക്കാതെ എന്തൊക്കെയാണ്? ശരിക്കും സിനാന്റെ ആങ്ങള കരയുകയായിരുന്നു. അളിയ, ഒരിക്കലും ഞാൻ നിങ്ങളുടെ മകളെ ഉപദ്രവിച്ചിട്ടില്ല, ഒരിക്കൽ പോലും. എല്ലാം കെട്ടിച്ചമച്ചതാണ്. സിനാനെ എങ്ങനെ വിശ്വസിക്കും? അതൊക്കെ ഞങ്ങൾ നേരിൽ കണ്ടതല്ലേ. നോ, ദയവായി സിനാൻ ഇറങ്ങിപ്പോണം. എന്റെ പെങ്ങളെങ്ങാനും നിന്നെ കാണുവാനുള്ള ഇത് വന്നാൽ പിന്നെ അവൾ നിന്റെ കൂടെ ഓടിപ്പോലായിരിക്കും. പിന്നെ എന്റെ കുട്ടിക്ക് വീണ്ടും കഷ്ടകാലമായിരിക്കും. അയാളും കരഞ്ഞുകൊണ്ട് പറയുന്നു, എന്താ ഫിറോസെ ഇങ്ങനെ കരഞ്ഞാലെങ്ങനെ? ജീപ്പിൽ നിന്ന് അവരിറങ്ങി. ഇവനങ്ങ് തൂക്കി കൊണ്ടുപോകാം, എന്നാ പിന്നെ നൈസായിട്ട് അങ്ങനെ അങ്ങ് എല്ലാ ശല്യം ഒഴിവാക്കിത്തരാം, അതായിരിക്കും നല്ലത്. ആയിട്ടില്ല, തൂക്കിക്കൊണ്ടുപോകണ്ട. ഞാൻ അവനോട് മാനമര്യാദയിൽ പറയാം, എന്റെ പെങ്ങൾ ദയവായി കേട്ടു വരുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് പോകണം, ദയവായി കാല് പിടിക്കാൻ ഞാൻ. അങ്ങേയറ്റം താന്നു പോന്നുകൊണ്ടാണ് അതാ സിനാന്റെ അളിയനും സംസാരിച്ചത്. എങ്ങനെയെങ്കിലും സിനാൻ അവിടെ നിന്ന് പോകണം, പെങ്ങൾ കാണുവാൻ ഒരു ഇട വരുത്തരുത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. സിനാൻ പോ, ദയവായി പോ. നിനക്ക് അടി കിട്ടിയിട്ട് ഇവിടുന്ന് പോകാൻ ഒരു ചാൻസാണ് ഞാൻ തരുന്നത്. എനിക്ക് നിന്നെ തല്ലുന്നതിൽ വേദനയുണ്ട്. കാരണം എന്തിനും ഒരു മനുഷ്യനെ നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല. പക്ഷേ നീ നെറുകേട് കാണിച്ചാലേ അതൊക്കെ വേണ്ടി വരും. ആൾ വരെയുണ്ട്. ദയവായി എന്റെ മനസ്സിൽ അല്പം ഒരു സ്വാർത്ഥത ഉള്ളത് കൊണ്ടാണ് നിന്നോട് ഞാൻ പറയുന്നത്. ദയവായി നീ ഒന്ന് ഒഴിഞ്ഞു പോകണം ഞങ്ങളുടെ കൺമുമ്പിൽ നിന്ന്. ഇല്ല, ഞാൻ പോവില്ല, ഒരിക്കലും ഞാൻ പോവില്ല. എനിക്ക് എന്റെ പെണ്ണിനെ കാണാതെ ഞാൻ പോവില്ല. അവൻ അവിടെ അങ്ങ് ഇരിക്കുകയാണ് ചെയ്തത്. എടാ, ഇവനിനി ബലം പ്രയോഗിച്ച് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇവനെ തല്ലി കൊണ്ടോണ്ടി വരും, അല്ലാതെ ഇവൻ പോകുന്ന ലക്ഷണം കാണുന്നില്ല. ഞാൻ നിങ്ങളെന്നെ തല്ലി കൊന്നാലും ഞാൻ പോവില്ല കേട്ടോ. നിങ്ങളാ ഒരു ഉദ്ദേശം മനസ്സിൽ വെക്കുക വേണ്ട.
സിനാനെ, വീണ്ടും നിന്നെ പോലീസിനെ കൊണ്ട് ഞാൻ വിളിപ്പിക്കണോ? ദാ ഈ ഒരു ആഭരണങ്ങൾ മതി അതിനുള്ള തെളിവിനൊക്കെ. ദാ മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചു തന്നിരിക്കുന്നു എന്നുള്ളത് വലിയൊരു കാരണം, ഒരു തെളിവ് ഇവിടെ കിട്ടിയിട്ടുണ്ട്, മോഷ്ടാവിനെ കിട്ടിയെന്ന് പറഞ്ഞിട്ട്. എന്തൊക്കെ തന്നെയല്ലോ അതിൻ്റെ ശിക്ഷയ്ക്ക് നൈസായിട്ട് അങ്ങോട്ട് കിട്ടും. അതുകൊണ്ട് അതിനൊന്നും ഞങ്ങൾ ചെയ്യുന്നില്ല, അതൊന്നും ഒരു പരാതി ഞങ്ങൾ കൊടുക്കുന്നില്ല. ഞങ്ങൾ നേരെ ആഭരണങ്ങൾ കൊണ്ടുപോയി വീട്ടിൽ വെക്കുകയാണ്, അല്ലാതെ ഒന്നും ഞങ്ങൾ ചെയ്യുന്നില്ല. എന്തൊക്കെ തന്നെയായാലും വലിയൊരു അളിയ, നിങ്ങൾ കാര്യം സംസാരിക്കരുത്. എൻ്റെ ഭാഗങ്ങൾ ഒരു ഒറ്റ പ്രാവശ്യം കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. പക്ഷെ അത് മനസ്സിലാക്കാനുള്ള ഒരു ടെൻഡൻസി നിങ്ങളിൽ കാണുന്നില്ല. അവർ വാക്കുതർക്കത്തിലാണ്. എന്നാൽ ഈ സമയം ഹസനത്ത് മുഹ്സിനെ ഉറങ്ങുന്നത് നോക്കി നിൽക്കുകയാണ്. പാവം ഇത്താത്ത ഒന്നും അറിയുന്നില്ല. ഇത്താത്ത, അവൾ പതുക്കെ വിളിക്കട്ടെ എന്ന് കരുതി, അല്ലെങ്കിൽ വേണ്ട, ഇനിയിപ്പോൾ തൊട്ടാൽ ഉണർന്നാലോ, സ്വസ്ഥമായി സുഖമായി ഉറങ്ങിക്കോട്ടെ. പക്ഷേ സിനുവിനെ ഒരു വട്ടെങ്കിലും കണ്ടോട്ടെ, പാവല്ലേ ഇത്താത്ത. ഇത്താത്ത, ഇത്താത്ത. ആ പഠിച്ചോനെ, അൽഹംദുലില്ലാഹി അല്ലദീ അഹ്യാനാ വഅദാ. എന്താ അസ്നെന്തിവിടെ? ഇത്താത്ത എനിക്ക് ഒരു കാര്യം കാണിച്ചുതരാം. എന്ത് എന്ത് പറ്റിയടി? മുകളിലത്തെ റൂമിൽ നിന്ന് അവൾ എഴുന്നേറ്റ് പുറത്തേക്കുള്ള ആ ഒരു ബാൽക്കണിയുടെ ഭാഗത്തേക്ക് അനിയത്തി അവളെ കൊണ്ടുപോകുന്നു. പ്രിയപ്പെട്ട തൻ്റെ സിനുവിനെ കാണുവാൻ വേണ്ടി അവൾ പോകുകയാണെന്ന് അവൾക്കറിയുന്നേയില്ല. എന്താടി എങ്ങോട്ട് കൊണ്ടുപോകുന്നത്? അത് അതൊക്കെയുണ്ട്, ഞാൻ കാണിച്ചു തരാം. അവൾ അവിടെയുള്ള ആ ജനലിനരികിൽ നിന്നു. അതെ ഇത്താത്ത, അങ്ങോട്ട് താഴേക്ക് നോക്ക്. അല്ലാ! ഒരു നിമിഷം മുഹ്സിന ഉറക്കെ വിളിച്ച് കരഞ്ഞു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹ്സിന സിനാനെ കാണുമോ? കണ്ടാൽ എന്തായിരിക്കും അവളുടെ പ്രതികരണം? അവൾ എന്ത് ചെയ്യും? സിനാൻ അവളെ കൊണ്ടുപോകുമോ? എന്തായിരിക്കും? നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക ഇൻഷാ അല്ലാ.